നല്ല തകർത്ത് പെയ്യുന്ന മഴ പുറത്ത്, നല്ല ഒന്നാം തരം ചോറും നമ്മുടെ ഗ്രൗണ്ട് നട്ട്സ് നിലക്കടലയും ഒരു അഞ്ചാറ് ധാന്യങ്ങളൊക്കെ പൊടിച്ച് ഒരു കംപ്ലീറ്റ് മീലായിട്ടുള്ള ഒരു പൊടിയും മട്ടന്റെ അച്ചാറ്. ഇതുവരെ കേട്ടിട്ടുണ്ടെങ്കിൽ പറഞ്ഞോ, ഞാൻ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, കഴിച്ചില്ല. മട്ടന്റെ അ- അച്ചാറും നല്ല കണ്ണിമാങ്ങയെ അല്ലെങ്കിൽ കടുമാങ്ങയെ തോപ്പിക്കുന്ന, ആ പറഞ്ഞിട്ട് പിന്നെ ഒരു രക്ഷയില്ല, അമ്പഴങ്ങ അച്ചാറും.
വെജും നോൺ വെജുമായിട്ട് ഏകദേശം പത്ത് തരം ഹോം മെയ്ഡ് നാടൻ അച്ചാറുകളും ധാന്യപ്പൊടികൾ ഏകദേശം ആറ് തരവും കറി പൗഡറുകളുമായിട്ട് കിടിലൻ ഒരുപാട് ഹോം മെയ്ഡ് ഐറ്റംസ് ഇന്ന് മുതൽ നമ്മൾ വിൽക്കുകയാണ്. അപ്പോൾ വേണ്ടവർ ദാ ഈ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ.
ഒരു ചെറിയ ഉരുള ഇങ്ങനെ ഉരുട്ടി, കറിയും വേണ്ട ഒരു കുന്തവും വേണ്ട, അടിപൊളി സാധനം കേട്ടോ. നമ്മുടെ സാധാരണ നമ്മൾ വെക്കുന്ന വീട്ടിലെ ചോറിൽ ഇത് ചെയ്താൽ മതി, ഒരു കറിയും വേണ്ട. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ ഇത് മാത്രം കൊടുത്തു വെച്ചാൽ മതി. വേണമെങ്കിൽ ഒരു അച്ചാറും ഒരല്പം തൈരും ഒരല്പം നോൺ വെജും കൂടെ വേണമെന്ന് വാശി പിടിക്കുന്ന മക്കളാണ് നമ്മുടെ ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ മട്ടന്റെ അച്ചാർ തനിയൊന്ന് കഴിച്ചോട്ടെ, താങ്കം മുടിയാതെ. ദാ ഒരു പീസ് എടുത്തു, നമ്മുടെ ഗ്രൗണ്ട് നട്ട് ചോറിന്റെ മുകളിൽ അങ്ങോട്ട് വെച്ചു. ഒന്നും കൂടെ ദേ ഇങ്ങനെ ഉരുട്ടി മട്ടൻ അച്ചാറിന്റെ ഗ്രേവിയിൽ ഒന്ന് പൊപ്പി ഇങ്ങ് എടുത്ത്. എന്നും എല്ലാവരുടെയും തലവേദനയാണല്ലോ ഈ ടിഫിൻ ബോക്സ്. അടിപൊളി. ഈ മട്ടൻ അച്ചാറിന്റെ ഒരു ഗുമ്മ അറിയാൻ വേണ്ടി ചാറും അച്ചാറും കൂടെ ദാ ഇങ്ങനെ എടുത്ത് ദാ ഇങ്ങനെ വെച്ച്, കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അതുകൊണ്ട് നല്ല കളറും കൊഴുപ്പും ഉണ്ട്, എന്നാൽ വലിയ എരിവുമില്ല. ഈ മട്ടൻ അച്ചാറ് കേരളം കീഴടക്കും, ഒരു സംശയം വേണ്ട. വെജിറ്റേറിയൻകാരാണ് നിങ്ങളെങ്കിൽ ഒന്നുമില്ല. അതാ നമ്മുടെ ഗ്രൗണ്ട് നട്ട് പൗഡർ ഇട്ട് കുഴച്ച ചോറ് ദാ ഇങ്ങനെ എടുത്തു ഉരുട്ടി നമ്മുടെ അമ്പഴങ്ങ അച്ചാറിന്റെ ചാറിൽ ഇങ്ങനെ ഒന്ന് കുഴച്ച്, കണ്ണിമാങ്ങ അച്ചാർ തോറ്റു കൂട്ടാം. മേമ്പൊടിക്കായിട്ട് കണ്ണിമാങ്ങ പോലെയുള്ള അമ്പഴങ്ങ, കണ്ണിമാങ്ങ അല്ലെങ്കിൽ കടുമാങ്ങ അച്ചാറിന് ഭയങ്കര വിലയാണ്, നിങ്ങൾക്കറിയാം. വളരെ ഉണ്ടാക്കാനും ബുദ്ധിമുട്ടാണ്, കിട്ടാനും ബുദ്ധിമുട്ടാണ്. പക്ഷെ അമ്പഴങ്ങ കിട്ടാൻ എളുപ്പമാണ്, അതുകൊണ്ട് തന്നെ വിലയ്ക്കൊരല്പം മയമുണ്ട്. ചോറിലേക്ക് ഇതേ അമ്പഴങ്ങയുടെ ചാറിങ്ങനെ ഇട്ടൊന്ന് കുഴച്ച് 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 ഇതുപോലെയുള്ള ധാന്യങ്ങളുള്ള ഏറ്റവും ശുദ്ധമായി കഴുകി ഉണക്കി പൊടിക്കുന്ന നമ്മുടെ ഗ്രൗണ്ട് നട്ട് പൊടി ഇന്ന് മുതൽ നമ്മുടെ SAMANWAYAM ചാനലിൽ നമ്മുടെ ചട്ടിയുടെ കാറ്റലോഗ് ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഓൾറെഡി നമ്മുടെ നെയ്യുണ്ട്, തേനുണ്ട്, നവരേരിയുണ്ട്, പിന്നെ നൂറ്റി നൂറ്റമ്പതോളം വെറൈറ്റി ചട്ടികളുണ്ട്. അതിന്റെ കൂടെ ഈ ഗ്രൗണ്ട് നട്ട് പൊടിയും വേറെ രാമശ്ശേരി ഇഡ്ഡലിപ്പൊടിയും സാധാരണ ഇഡ്ഡലിപ്പൊടിയും നമ്മുടെ കുറേ ഇങ്ങനെയുള്ള സ്പെഷ്യൽ നാടൻ പൊടികളും മൂന്നാലഞ്ച് തരം അച്ചാറുകളും കൂടെ സെയിൽ തുടങ്ങുകയാണ്. അപ്പൊ വേണ്ടവര് ഉറപ്പായിട്ടും ദേ താഴെ പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് മാത്രം അയക്കുക. നിങ്ങൾ ഓർഡർ തന്നതിന് ശേഷം ഒരാഴ്ചയെങ്കിലും എടുക്കും നമുക്ക് ഈ അച്ചാറ് ഉണ്ടാക്കി കയ്യിലേക്ക് എത്തിക്കാൻ. വെപ്രാളം കാണിക്കരുത് കേട്ടോ അന്നമ്മയുടെ കൊതി കണ്ടിട്ട്. അപ്പൊ കൂടുതൽ നാടൻ വിഭവങ്ങൾ ഏറ്റവും സത്യസന്ധമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് അന്നമ്മ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.